സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai. രാവിലെ ഉറക്കമുണർന്ന സേതുവിന് ശരീരത്തിനൊക്കെ വല്ലാത്ത വേദന തോന്നി. അവൾ കണ്ണു തിരുമ്മിക്കൊണ്ട് ചുറ്റും നോക്കി. ജഗൻ സിഗരറ്റ് വലിച്ചുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന ചെറിയ സോഫയിലിരിപ്പുണ്ട്. അതിന് മുന്നിലിട്ടിരുന്ന ടേബിളിന് മുകളിൽ കാല് കയറ്റി വെച്ചിട്ടുണ്ട്. ടേബിളിലാണെങ്കിൽ കുറെ ഫയൽസും നിരന്ന് കിടക്കുന്നു. സേതു ഉണർന്നെന്ന് ജഗന് മനസ്സിലായി. അവനവളെ ദേഷ്യത്തോടെ നോക്കി. ജഗ നോവുന്നു, സേതു വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും ജഗൻ അവളെ നോക്കി പുച്ഛിച്ചു. കണക്കായി പോയി, എന്റെ കാത്തൂന് നൊന്തതിന്റെ പകുതി പോലും ആകുന്നില്ലത്. അവൻ അമർഷത്തോടെ പറഞ്ഞുവെങ്കിലും അതൊന്നും സേതുവിന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ജഗനെ എത്രയൊക്കെ വേദനിപ്പിച്ചാലും സേതുവിന്റെ ലോകം അവൻ മാത്രമായിരുന്നു. സേതുവിനെ എണീക്കാൻ തോന്നുന്നില്ല ജഗ, എവിടേക്ക് നോവുക. ജഗൻ പതിയെ എഴുന്നേറ്റ് സേതുവിനരികിലേക്ക് നടന്നു. സേതു, നിനക്കറിയോ പണ്ടത്തെ ആ വായാടി പെണ്ണിനെ? പട്ടുപാവട എടുത്ത് കൈ നിറയെ കുപ്പിവളകൾ കിലുക്കി കുറുമ്പ് കാട്ടി നടന്ന സേതുലക്ഷ്മി എന്ന കൊച്ചു പെണ്ണിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. നിന്റെ കിളിക്കൊഞ്ചൽ പോലുള്ള സംസാരവും കളിച്ചിരികളൊക്കെ എനിക്ക് ശരിക്കും ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാവും ഇന്നും പരിധിയിൽ കൂടുതൽ നിന്നെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയാത്തത്. ഇപ്പൊ എനിക്ക് നിന്നോട് വെറുപ്പാ. അതിന് കാരണം നീ തന്നെയാ. ഒരാളെ കൊല്ലാനും മാത്രം നീ ആളായെന്ന് ഞാൻ അറിഞ്ഞില്ല. ജഗൻ വേദനയോടെ പറഞ്ഞു. സങ്കടം കൊണ്ട് അവന്റെ സ്വരം ചിലമ്പിച്ചിരുന്നു. ജഗ, സേതുവിന് വിശക്കുന്നു. അവൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ സേതു മറ്റു കാര്യങ്ങൾ പറയുന്നത് കേട്ട് ജഗന് കലി കയറി. അയാൾ അവരെ പിടിച്ച് വലിച്ച് നിലത്തേക്ക് തള്ളി. സേതു ബെഡിൽ നിന്ന് നിലത്തേക്ക് തലയടിച്ച് വീണു. വേദന കൊണ്ട് സേതു കരഞ്ഞു. മിണ്ടരുത് നീ, നിനക്ക് ഭ്രാന്താണെങ്കിൽ ഞാൻ എന്തേ നിന്നെ സഹിക്കണം? നിന്നെ കൊന്ന് തള്ളുവാ വേണ്ടത്. ഈ ജഗനത് അറിയാഞ്ഞിട്ടല്ലോ. എന്റെ കൂടെ പൊറുക്കാനല്ലേ നീ എന്റെ കാത്തുനെ കൊന്നത്? അതുകൊണ്ട് നീ ജീവിക്ക്, എന്റെ കൂടെ നരകിച്ച് ജീവിക്ക്. നിനക്ക് വേണ്ടത് നിന്റെ കാമം തീർക്കാൻ എന്റെ ശരീരല്ലേ? സേതു രണ്ട് കൈകൊണ്ട് വാമൂടി കരഞ്ഞു. അവളുടെ അവസ്ഥ കണ്ട് നെറ്റിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് ജഗൻ അസ്വസ്ഥനായി. പെട്ടെന്ന് ദേഷ്യം കയറിയപ്പോ പറഞ്ഞു പോയതാണ്, വേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയവന്. നീട്ടൊന്ന് ശ്വാസം വലിച്ചെടുത്തിട്ട് അവൻ നിലത്തേക്ക് നോക്കി. ഭയന്ന് വിറച്ച് കരയുന്ന സേതുവിനെ കണ്ട് ഉള്ളിൽ എവിടെയോ ഒരു നോവ് നിറയുന്നത് അവനറിയാം. അവൻ കയ്യിലിരുന്ന് പുകഞ്ഞ സിഗരറ്റിന്റെ പുക ഒന്നുകൂടി ആഞ്ഞു വലിച്ചിട്ട് അതിനെ കുറ്റി നിലത്തിട്ട് ചവിട്ടി അതിലെ തീ കെടുത്തി. സേതെപ്പോഴും പേടിയോടെ വിതുമ്പി. ജഗൻ അലമാര തുറന്ന് സേതുവിന്റെ വസ്ത്രങ്ങളെടുത്ത് ബാത്റൂമിൽ കൊണ്ടുവച്ചു. എന്നിട്ട് തിരികെ വന്ന് നിലത്ത് കിടന്ന് കരയുന്ന സേതുവിനെ കോരിയെടുത്ത് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. സേതുവിനോട് ചേർന്ന് പേടിച്ച് പതുങ്ങി നിന്നു. ജഗൻ അവളുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി. എന്നിട്ട് പൈപ്പ് തുറന്ന് ഹീറ്റർ ഓൺ ചെയ്തു. പേസ്റ്റ് ബ്രഷിൽ തേച്ചിട്ട് അതുകൊണ്ട് സേതുവിനെ പല്ല് തേപ്പിച്ചു. ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചു. നല്ല വസ്ത്രം ധരിപ്പിച്ചു. ചൂടുവെള്ളത്തിൽ കുളിച്ചത് സേതുവിന് ശരീരവേദനയ്ക്ക് ആശ്വാസം കിട്ടി. ജഗൻ തന്നെ അവളെ കോരിയെടുത്ത് ബെഡിൽ കൊണ്ട് കിടത്തി. സേതു പേടി മറന്ന് നിഷ്കളങ്കമായി അവനെ നോക്കി പുഞ്ചിരിച്ചു. അത് കണ്ട ജഗൻ നിറഞ്ഞ മിഴികളോട് അവളെ വാരിപ്പുണർന്നു. വയ്യ, ഇനിയും നിന്നെ നോവിക്കാൻ എനിക്ക് വയ്യ സേതു, പറ്റണില്ലടി എനിക്ക്. നിന്നെ വേദനിപ്പിക്കുമ്പോൾ പിടയുന്നത് എൻ്റെ ഹൃദയ. എന്തിനാ സേതു നീ എന്നെ എത്ര ക്രൂരനാക്കി മാറ്റിയത്? എനിക്ക് ഈ വേഷം തീരെ ചേരാത്തതുപോലെ. ഞാൻ കുറെ വർഷങ്ങളായി മറ്റാരായി മാറിയിരിക്കുന്നു.
സേതുന്നും ചെയ്തില്ലല്ലോ, ജഗൻ കരയണ്ടട്ടോ. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിൽ ജഗന്റെ കണ്ണു നിറഞ്ഞത് കണ്ടപ്പോൾ സേതുവിന് സങ്കടായി. ജഗൻ കരയില്ല, കരയില്ല, നിന്റെ മുമ്പിൽ ജഗൻ കരയില്ല സേതു. ജഗൻ പറഞ്ഞതൊന്നും അവൾക്ക് മനസ്സിലായില്ല. സേതുവിനെ സങ്കടത്തോടെ നോക്കി. എന്താ സേതു, നിനക്കെന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അവളുടെ നോട്ടം കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. സേതുവിനെ തല്ലില്ലെങ്കിൽ സേതു ഒരു കാര്യം പറയട്ടെ. പറ, എന്താ കാര്യം? സേതുവിന് വിശക്കുന്നു ജഗ. അവൾ വയറിൽ കൈവച്ചുകൊണ്ട് പറയുന്നത് കണ്ട് ജഗൻ അവളോട് പാവം തോന്നി. എന്റെ സേതു, നിന്നെ കൊണ്ട് വാ. അവനവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഡൈനിങ് റൂമിലേക്ക് പോയി. അവിടെ ഇട്ടിരുന്ന കസേരയിൽ ഒന്നിൽ ജഗൻ അവളെ ഇരുത്തി. ജഗൻ തന്റെ അടുക്കളയിലേക്ക് പോയി ഒരു പ്ലേറ്റ് എടുത്തു. എന്താ ജഗ, സേതുവിനാണെങ്കിൽ ഞാൻ ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ എടുത്തു തരാം. ഓമന അടുക്കളയിൽ ജഗനെ കണ്ട് കാര്യം ഊഹിച്ചു പറഞ്ഞു. തോരന് വേണ്ടി ക്യാബേജ് അരിയുന്ന ശാരി അവനെ നോക്കി പുഞ്ചിരിച്ചു. വേണ്ട, കാലത്തേക്ക് എന്താ പലഹാരം? പുട്ടും കടലിയാ. കഴുകിയ പാത്രം അടുക്കി വെച്ചുകൊണ്ട് ഓമന പറഞ്ഞു. സേതുവിന് അതെടുത്താ മതി, 3-4 ദിവസമായി ഗോതമ്പ് തന്നെയല്ലേ അവൾ കഴിക്കുന്നത്, മടുപ്പായി കാണും. ഓമന ചിരിയോടെ സമ്മതിച്ചപ്പോ ശാരി സംശയത്തോടെ ജഗനെ നോക്കി. അയ്യോ, രാവിലെ തന്നെ മഴ തുടങ്ങി. ഞാൻ ആ തുണി വിരിച്ചതേ ഉള്ളൂ, ഒക്കെ നനഞ്ഞു കാണും. ജാനു, ഈ കാര്യം ഒന്ന് നോക്കിയേക്കണേ. ഓമന ജോലിക്കാരിയോടായി പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് ഓടി. ശാരി അരിഞ്ഞുകൂട്ടിയ കേബേജ് നിറച്ച പാത്രം മാറ്റി വെച്ചുകൊണ്ട് പുട്ടുപാത്രത്തിലേക്ക് എടുക്കുന്ന ജഗന്റെ അടുത്തേക്ക് പതിയെ നടന്നു ചെന്നു. എനിക്ക് നിന്നെ മനസ്സിലാകുന്നേയില്ല ജഗ, നീ തന്നെ അവളെ ക്രൂരമായി ഉപദ്രവിക്കുന്നു, എന്നിട്ട് നീ തന്നെ അവൾക്ക് രക്ഷകനാകുന്നു. ജഗൻ ഒന്നും മിണ്ടാതെ കടലക്കറി കൂടി പുട്ടിന് മുകളിലേക്ക് എടുത്ത് ഒഴിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയതും ശാരി അവൻ്റെ അടുത്തേക്കായി പിടിച്ചു നിർത്തി. എന്താടാ അതിൻ്റെയൊക്കെ അർത്ഥം? വർഷം കുറേയായില്ലേ, മറന്നൂടാ നിനക്ക്? നിന്റെ മോളോർത്തെങ്കിലും അച്ഛനായ നിന്നോടും വെറുപ്പ്, ഭ്രാന്തിയായ അമ്മയോട് പുച്ഛമാണ് അവൾക്ക്. ഇന്നലെ ഞാൻ വിളിച്ചിരുന്നു, ഇങ്ങോട്ട് വരാൻ അവൾക്കോട്ട് താല്പര്യമില്ലാത്തതുപോലെ. നിനക്കൊന്ന് വിളിച്ചൂടെ? അവൾ എത്ര വെറുപ്പ് കാണിച്ചാലും ഞാൻ അവളുടെ അച്ഛനും സേതു അവളുടെ അമ്മയാകാതിരിക്കില്ല. ഞാൻ വിളിക്കാം അവളെ, അതോർത്ത് ഏട്ടൻ വിഷമിക്കണ്ട. അത്രമാത്രം പറഞ്ഞിട്ട് ജഗൻ അവിടുന്ന് വേഗം പോയി. അവൻ്റെ പോക്ക് കണ്ട് ശാരി ഒന്ന് ശ്വാസം എടുത്തു വിട്ടു. മുംബൈയിലെ പ്രശസ്തമായ ഹോട്ടലിൽ തനിക്കായി അറേഞ്ച് ചെയ്തിട്ടുള്ള റൂമിന്റെ ബെഡിൽ സത്യം മലർന്നു കിടന്നു. അവനെന്തോ വല്ലാത്ത ശൂന്യതയും മടുപ്പും തോന്നുന്നുണ്ടായിരുന്നു. പതിയെ എഴുന്നേറ്റ് തന്റെ ലാപ്പെടുത്ത് ഒരു ഫോൾഡർ ഓൺ ചെയ്തതും അവന്റെ മിഴികൾ വിടർന്നു. കൊതിയോടെ അവനതിൽ കണ്ണിട്ട അടുത്ത നിമിഷം അവന്റെ കണ്ണുകൾ ചുവന്നു കയറി. ദേഷ്യം കൊണ്ട് അവൻ നിന്ന് വിറച്ചു. ആ ലാപ്പ് ഒറ്റ തട്ടിൽ അവൻ തെറിപ്പിച്ച് കളഞ്ഞു. നന്ദകിഷോർ, നിന്റെ അവസാനം ഇവിടെ മുതൽ ആരംഭിക്കുകയാണ്. പാറു, അവൾ എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. വീട്ടിലെ നിന്നെ ഞാൻ. സത്യകോപത്തോടലറി. അവൻ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. സെക്യൂരിറ്റി ടൈറ്റാക്കിയേക്ക്, യാതൊരുവിധ വിട്ടുവീഴ്ചയും പാടില്ല. അത്രയും പറഞ്ഞിട്ട് അവൻ ഫോൺ ബെഡിലേക്ക് വീശിയെറിഞ്ഞു. വല്ലാത്തൊരു തരം അസ്വസ്ഥത അവനെ പൊതിഞ്ഞു. പാറു, ഞാൻ നിന്നിൽ വല്ലാതെ അഡിക്റ്റാണ് പെണ്ണെ. സഹിക്കില്ല, പൊറുക്കില്ല ഞാൻ. നിന്നോട് പോലും ക്ഷമിക്കില്ല ഞാൻ. കാത്തിരുന്നോ, ഇതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ തന്നിരിക്കും. ആരോടെന്നില്ലാതെ കണ്ണാടിയിൽ നോക്കിയവൻ ക്രോധത്തോടെ മുരണ്ടു.
ജഗൻ വാരിക്കൊടുക്കുന്നത് സ്വാദോടെ സേതു കഴിച്ചു. ദിവസങ്ങൾക്ക് ശേഷമാണ് അവൾക്ക് പലഹാരം കിട്ടിയത്. അതിൻ്റെ സന്തോഷം ആ മുഖത്ത് വേണ്ടുവോളം ഉണ്ടായിരുന്നു. ആഹാ, എന്താണ് ഇവിടെ കാലത്തന്നെ പരിപാടി? അകത്തേക്ക് നടന്നു വന്ന ശ്യാം ശങ്കറിനെ കണ്ട് ജഗൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ സേതു ചെറിയ പേടിയോടെ ജഗന്റെ പിന്നിലേക്ക് ഒളിച്ചു. സേതുലക്ഷ്മി ആഹാരം കഴിക്കണോ? എന്താ കഴിക്കണേ? ആഹാ, നല്ല അരിപ്പുട്ടും കടലക്കറിയാണോ? ജഗന്റെ കയ്യിലിരുന്ന പാത്രത്തിലേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് ശ്യാം പറഞ്ഞു. താനെന്താ രാവിലെ തന്നെ ഇങ്ങോട്ട്? ഞാൻ സേതുലക്ഷ്മിയെ കാണാൻ വന്നാ ജഗ. ഓ, എന്നാ നീ നോക്ക്, എനിക്ക് ഓഫീസിൽ പോകാൻ ടൈമാകുന്നു, ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ജഗൻ ശ്യാമിനോട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. ജഗൻ പോയെന്ന് ഉറപ്പായതും ശ്യാം സേതുവിൻ്റെ അരികിലേക്ക് ഇരുന്നു. സേതു വല്ലാത്തൊരു ഭാവത്തോടെ അയാളെ നോക്കി. അയാൾ അവളുടെ കൈയെടുത്ത് തന്റെ ചുണ്ടോട് ചേർത്തു. എന്നാൽ സേതു അവൻ്റെ കൈ തട്ടി മാറ്റി ചുണ്ടു കൂർപ്പിച്ചു. ശിക്ഷ കൂട്ടണല്ലേ ചൂ? അവളുടെ ആ ഭാവം വല്ലാതെ ആസ്വദിച്ചെങ്കിലും തൻ്റെ കൈ തട്ടി മാറ്റിയതിൻ്റെ ദേഷ്യം അയാൾക്ക് അവളോടുണ്ടായിരുന്നു. ഓ, സേതു മിണ്ടില്ല. കഴിഞ്ഞ വട്ടം വന്നപ്പോ സേതുവിന്റെ ചുണ്ടിൽ ഉമ്മ വെച്ചില്ലേ? എന്നോട് ശാരീരത്തിൽ പറഞ്ഞിട്ടുണ്ട് ജഗൻ മാത്രമേ സേതുവിന് ഉമ്മക്കാനും തൊടാനും സമ്മതിക്കാവൂ, അല്ലാതെ ആര് ചെയ്താലും ഏടത്തിയോടെ ജഗനോട് പറയണമെന്ന്. ലച്ചു അങ്ങനെ ആരോടെങ്കിലും പറഞ്ഞ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഉള്ള ശിക്ഷ ഞാൻ കൂട്ടുമേ. നാളെ മുതൽ ഗോതമ്പ് കഞ്ഞിയുടെ കൂടെ കയ്പ് നീര് കൂടി തരാൻ ഞാൻ പറയണോ? വേണ്ട, സേതുവിന് കയ്പൊക്കെ ഇഷ്ടമല്ല, അതുപോലെ ഗോതമ്പ് കഞ്ഞിയും വേണ്ട. അവൾ മുഖം ചുളിച്ച് പറഞ്ഞു. ശരി, എങ്കിൽ ശിക്ഷ ഞാൻ തൽക്കാലം മാറ്റിവെക്കാം. നല്ല കുട്ടിയായി ഞാൻ പറയുന്നതൊക്കെ കേട്ടാ സേതുവിനെന്നും കഴിക്കാൻ പലഹാരം കിട്ടും, അതുപോലെ കയ്പുള്ള മരുന്നും തരില്ല. ഏറ്റവും ഏറ്റു. സേതു ആരോടൊന്നും പറയില്ല. കയ്പൊക്കെ ഈ ഗോതമ്പും കയ്പുള്ള മരുന്ന് വേണ്ട. ഏട്ടനെ മേടിക്ക് കുട്ടി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോട്ടോ, ശാരീരത്തിൽ പറഞ്ഞതൊക്കെ ശരിയാ. ആരും നിന്നെ ഇങ്ങനെയൊന്നും തൊടാനും ലച്ചു സമ്മതിക്കരുത്. നിന്നെ ഞാനല്ലാതെ മറ്റാരെങ്കിലും അങ്ങനെയൊക്കെ തൊട്ടാ നീ അതെന്നോട് തുറന്നു പറയണം. അതിന് ജഗനാണെങ്കിൽ പോലും സമ്മതിക്കരുത് കേട്ടോ. അവൾ ചുണ്ടു കൂർപ്പിച്ചതും ശ്യാമ അവളുടെ അധരങ്ങളെ കവർന്നിരുന്നു. വല്ലാത്തൊരു തരം ഭ്രാന്തമായ ആവേശത്തോടെ അവൻ അവളുടെ ഇരുതലങ്ങളെയും നുണഞ്ഞെടുത്തു. പ്രണയമായിരുന്ന അയാൾ പക്ഷേ അതൊരു തെറ്റാന്നുള്ള കാര്യം അയാൾ ബോധപൂർവം മറന്നു കളഞ്ഞിരുന്നു. ചുംബനത്തിന്റെ ചൂടിൽ പിടഞ്ഞുകൊണ്ട് ശ്യാമിനെ തടയാൻ ശ്രമിക്കുന്ന സേതുവിന്റെ കൈകളെ അയാൾ നിഷ്പ്രയാസം പിടിച്ചടക്കി. ആരോ വരുന്നത് പോലെ തോന്നിയതും മനസ്സില്ലാ മനസ്സോടെ അയാൾ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. ആരോടും പറയരുത് കേട്ടോ, ഇല്ലെങ്കിൽ കയ്പൊക്കെ നീ മറക്കണ്ട. സേതുവിന്റെ ചെവിയിലായി പതിയെ പറഞ്ഞിട്ട് അയാൾ അവളിൽ നിന്ന് അകന്നു. കഴിഞ്ഞു ശ്യാം? ഓഫീസിലേക്ക് പോകാൻ റെഡിയായി വന്ന ജഗൻ അവനോട് പുഞ്ചിരിയോടെ ചോദിച്ചു. കഴിഞ്ഞു, ആൾക്ക് കുഴപ്പമൊന്നുമില്ല ജഗ, ഞാൻ കുറച്ച് മെഡിസിൻ തരാം. ഇപ്പോൾ ഉള്ളത് ഇനി തുടരണ്ട, പിന്നെ ഇനി ഗോതമ്പഞ്ഞ് കൊടുക്കണ്ട, ഞാൻ മെഡിസിൻ മാറ്റിത്തരാം. ഓക്കെ, ലീസ്റ്റ് ചെയ്ത് എടുത്ത് ഏൽപ്പിച്ചേക്ക് ശ്യാം, ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങുവാ. ശരിയടാ, ഞാൻ ഇറങ്ങുവാ, ഹോസ്പിറ്റലിൽ പോകാൻ നേരായി. ലീസ്റ്റ് ഞാൻ ശാരിയുടെ കൈ കൊടുത്തേക്കാം. Okay, bye. Sethu, ഒറ്റയ്ക്ക് നിൽക്കണ്ട, റൂമിൽ പോയിരുന്നോ. വൈകിട്ട് ക്ലാസ് കഴിയുമ്പോൾ പിള്ളേർ വരും നിന്റെ കൂടെ കളിക്കാൻ. അതുവരെ കുറുമ്പൊന്നും കാട്ടരുത്. ജഗൻ പോയിട്ട് വരാമേ. പറഞ്ഞുകൊണ്ട് ജഗൻ സേതുവിനെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അത് കണ്ടു നിന്ന് ശ്യാമിന്റെ മിഴികളൊന്ന് കൂർത്തു. തന്റെ പ്രാണനെ ചുംബിച്ചവനെ കൊല്ലാൻ പോലുള്ള ദേഷ്യം തോന്നി ശ്യാമിന്.
ആ സമയം ജഗൻ തന്റെ സുഹൃത്താണെന്നോ സേതു ജഗന്റെ ഭാര്യയാണെന്നോ അയാൾക്ക് തോന്നിയില്ല. പകരം അവൾക്ക് തന്റെ പ്രണയം മാത്രമാണെന്ന് അയാൾ കരുതി. ദിവസങ്ങൾ പൂ പോലെ കൊഴിഞ്ഞു വീണു. 2 ദിവസം എന്ന് പറഞ്ഞു പോയ സത്യ 4 ദിവസമായിട്ടും വന്നില്ല. അതിന്റെ സങ്കടം ശിവക്ക് നന്നായി തന്നെ ഉണ്ടെങ്കിലും അവളതൊക്കെ മനസ്സിലടക്കി പുറമെ കളിച്ച് ചിരിച്ച് നടന്നു. സ്റ്റീഫനും കോശിയും ഒരു സമയം പോലും ശിവയെ തനിച്ചാക്കാൻ അനുവദിച്ചില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അഞ്ചും കൂട്ടുകാർ സത്യയുടെ മാൻഷനിലേക്ക് വന്നു. പിന്നെ എല്ലാം കൂടി അവിടെ പൂരപ്പറമ്പാക്കി. സത്യം ഇല്ലാത്തതുകൊണ്ട് ഗാർഡ്സിനെയും അവിടെയുള്ള സകല മേഴ്സിനെയും വിളിച്ചു കൂട്ടിയാണ് എല്ലാത്തിൻ്റെയും മേളം. പണത്തിന്റെ അഹങ്കാരമോ ധാർഷ്ട്യമോ കാണിക്കുന്ന ശിവയോട് അവർക്കെല്ലാം തന്നെ അതിയായ സ്നേഹവും വാത്സല്യമായിരുന്നു. സ്വന്തം വീട്ടുകാരുടെ വേർപാട് പോലും ശിവാനി നികത്തിയിരുന്നത് ഇവിടേക്ക് സ്നേഹത്തിലൂടെയായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും സത്യം അവിടെ ഉള്ളപ്പോൾ പരസ്പരം ആരും ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കില്ല. കിരണിന്റെയും കൂട്ടുകാരുടെയും ഉപദേശത്തിൽ ശിവ ഇപ്പോൾ ആ പഴയ കുറുമ്പ് പെണ്ണായി മാറി. അവിടെ ഇതുവരെ കണ്ടില്ലാത്ത കുറുമ്പും വാശിയും സ്റ്റീഫനും കോശിക്കും അവിടെയുള്ള മറ്റു സ്റ്റാഫുകൾക്കൊക്കെ ഒരു അത്ഭുതം തന്നെയായിരുന്നു. പതുങ്ങി പൂച്ചയെ പോലെ നടന്ന പെണ്ണാണ് ഇപ്പൊ ചീറ്റപ്പൂരിയെ പോലെ പായുന്നത്. എന്നാൽ അവളറിയാവുന്ന അവളുടെ ഫ്രണ്ട്സിന് അതിൽ പുതുമയൊന്നും തോന്നിയില്ല. കാരണം പണ്ടും അവൾ അങ്ങനെ തന്നെയായിരുന്നു. ശിവക്ക് സത്യയോടുള്ള പ്രണയം കരുതലും ഓരോ ദിവസം ചെല്ലുന്തോറും കൂടുന്നതല്ലാതെ ഒട്ടും കുറഞ്ഞില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവനോട് അവൾക്കുള്ള ഭയം മാത്രം അവളിൽ നിന്നൊരു തരി പോലും വിട്ടകന്നില്ല. സത്യയോട് നന്നായൊന്ന് സംസാരിക്കാനുള്ള ധൈര്യം പോലും ഇതുവരെ അവൾക്ക് വന്നിട്ടില്ല എന്നതാണ് സത്യം. സത്യക്ക് മുമ്പിൽ മാത്രം അവൾ ഇപ്പോഴും ഒരു പൂച്ചക്കുട്ടി തന്നെയാണ്. കിരണിന്റെയും ഡോക്ടർ ഗായത്രിയുടെയും ഉപദേശം കണക്കിലെടുത്ത് സത്യ ഇപ്പോൾ ദിവസവും ഒരു നേരമെങ്കിലും ശിവയെ ഫോൺ ചെയ്യും. അവന്റെ കോള് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു വിറയിലാണ് പെണ്ണിന്. അതുവരെ നിർത്താതെ ചിലച്ചുകൊണ്ടിരുന്നവൾക്ക് പെട്ടെന്നൊരു നിമിഷം കൊണ്ട് സ്വന്തം നാവ് പോലും നഷ്ടമാവുന്ന പോലെ അവസ്ഥ. സത്യ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം മുക്കിയും മൂളിയും മറുപടി പറയും. അവൻ പറയുന്നതൊക്കെ മൂളി കേൾക്കും. ഒടുവിൽ അവൻ ഫോൺ വെക്കാൻ പോകുന്നെന്ന് തോന്നുന്ന നിമിഷത്തിൽ വെപ്രാളത്തോടെ അവൾ അവന്റെ വിശേഷങ്ങൾ തിരക്കും. അവളുടെ കെയറിങ്ങും സ്നേഹവും കരുതലുമൊക്കെ ആ നിമിഷം സത്യം മതിയാവോളം ആശ്രയിക്കുന്നുള്ള കാര്യം മറ്റൊരു സത്യം മാത്രം. മെയിൻ ഹാളിലിരുന്ന് ചെസ്സും ക്യാരംസും ചീട്ടും കളിക്കുകയാണ് എല്ലാം. ഓരോ ഗ്യാങ് കൂടി തിരിഞ്ഞാണ് കളിക്കുന്നത്. കോശിയും സ്റ്റീഫനും ഒക്കെ കട്ടക്ക് നിന്ന് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അഞ്ജുവും ശിവയും മനുവും വീണയും ചേർന്ന് അടിപിടി നടത്തുന്നുണ്ട്. ഒത്തിരി സന്തോഷത്തോടെ ആരെയും ഭയക്കാതെ എല്ലാവരും കൂടി അവിടെ അടിച്ചു പൊളിച്ചു. കിരണും അനിലുമൊക്കെ മാൻഷന്റെ ഓരോ മാറ്റങ്ങൾ കണ്ട് വാ പൊളിക്കുന്നുണ്ടെങ്കിലും അവരും അതൊക്കെ ആസ്വദിക്കുന്നുണ്ട്. ഇടയ്ക്ക് കിരൺ സത്യയുടെ കോള് വന്നാൽ എല്ലാണോ ശ്വാസം പോലും വിടാതെ നിശബ്ദമായിരിക്കും. ആ കോള് കട്ടായി കഴിഞ്ഞാൽ അടുത്ത നിമിഷം കൂവി വിളിച്ച് ബഹളം കൂട്ടും. എല്ലാ ജോലിക്കാരെന്നോ വീട്ടുകാരെന്നോ വേർതിരിവില്ലാതെ എല്ലാവരും വന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. കഴിക്കുന്നിടയിൽ സ്റ്റീഫനും കോശിക്കും ജാനിക്കും പേടിക്കുമൊക്കെ ശിവ ഓരോ ഉരുള വീതം വാരി കൊടുത്തു. അവളുടെ സ്നേഹത്തിൽ അവരുടെ മിഴികൾ ഇറങ്ങായി. ശിവാനി എന്ന കുറുമ്പി അവരിൽ ഓരോരുത്തരും മുറിച്ചു മാറ്റാൻ കഴിയാത്ത അളവിൽ സ്നേഹത്താൽ വേരുറച്ചു വളർന്നു പന്തലിച്ച ഒരു വൻ വൃക്ഷമായി മാറി. സത്യം അറിയുന്നില്ലെന്ന ധൈര്യത്തോടെ ശിവ അവരോടൊക്കെ കൂടുതലെടുത്തു. അതൊക്കെ കാണുന്ന കിരൺ മാത്രം ഇടക്കൊന്ന് വിയർക്കും. കാരണം അവിടെയുള്ള മറ്റാർക്കും അറിയാത്തൊരു സത്യം അതവന് മാത്രം അറിയാമായിരുന്നു. സത്യം അറിയാതെ ഇവിടെ ഒരു ഇല്ല പോലും അനങ്ങില്ലെന്ന സത്യം. എന്നാൽ അതിനെ മറച്ചു പിടിച്ച് അവരോടൊപ്പം കൂടാനേ അവനും ആ സമയം നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഉച്ചഭക്ഷണം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും നന്ന് ക്ഷീണിച്ചു. ആ വലിയ ഹാളിൽ തന്നെ തടിമാടന്മാരായ പുരുഷകേസരികളൊക്കെ പത്തി മടക്കി കിടന്നുറങ്ങി. സ്ത്രീകളും തൊട്ടടുത്ത മുറികളിലായി ഉറക്കം പിടിച്ചു. അത്രയും സ്വാതന്ത്ര്യത്തോടുകൂടി ആ മാൻഷനിൽ അവരെല്ലാവരും ഇങ്ങനെ ഒന്ന് ആദ്യമായായിരുന്നു.